ഞാൻ താത്തയാണ്, കമന്റിൽ പറയുന്ന താത്തയാണേ. ഇജ്ജ് പറയ്, അപ്പൊ അതിനുള്ള റിപ്ലൈ ഞാൻ തരൂ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
കയറി ഇരിക്കുക. എവിടുക്ക തണ്ടാൻ പോയിന്? ഏ
അള്ളാ, ഞാൻ ഇല്ലാണ്ട്
ഞാൻ ഉണ്ട് കേട്ടോ, ക്യാമറ ഒക്കെ സെറ്റാക്കിയിട്ട്. ഹലോ ഗൈസ്, ഓക്കെ ആണോ? നോക്കാം അവിടെ പോയിട്ട്.
നോക്കണോ?
ഞങ്ങളുടെ ലസമോൾ ഇത് സെറ്റാണ് ഗൈസ്.
യാ ലിസാ.
ഇല്ല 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 ഇല്ല, അത് എണീറ്റ് നിൽക്കണ ആരാണെന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങോട്ട് പോകും.
ആ ശരി, കയ്യടി നോക്ക്.
എന്നാ വാ, ഞാൻ എണീറ്റ് നിന്നിട്ടില്ലല്ലോ. എന്നാ വാ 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 ലസ വാ ഡിയേ, എന്നാ ഇരിക്കുക. അപ്പോൾ മക്കളെ, ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാലേ കാണൂല തന്നെ, കുറച്ചും കൂടി സൈഡായിക്കോ. അപ്പം എന്നെ കാണൂല. ആ എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. എന്താണ് മൈനസ് ഓപ്പറേഷൻ, മിനി ഓപ്പറേഷനോ?
മൈനർ സർജറി
ഏ ഏ അതായത് അതങ്ങോട്ട് കഴിഞ്ഞു അല്ലേ?
ഇങ്ങനെ കാണിക്കും.
അതങ്ങോട്ട് കഴിഞ്ഞു. എന്നിട്ട് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കും. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് കാണിച്ചപ്പോൾ അതിനല്ലല്ലോ പോയത്. അന്ന് നമ്മളൊരു വട്ടം ഡോക്ടറെ കാണിച്ചിരുന്നല്ലോ.
ആ അതിന് പോയിട്ട് ആ പക്ഷെ ഈ ഡോക്ടർക്ക് ഭയങ്കര ഇതായിക്കില്ല ഒന്നാമത്, അതുകൊണ്ടാ.
അങ്ങനെ കാണിച്ചിട്ട് വേറെ എന്തെങ്കിലും വകുപ്പുണ്ടോയെന്ന് അറിയില്ലല്ലോ.
ആ
അപ്പം അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറും കൂടി കാണിച്ചു. ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ ഷൂട്ടിൻ്റെ തിരക്കായിരുന്നു. നമ്മൾ പുതിയ പാട്ട് വരുന്നുണ്ട് കേട്ടോ, ഒരു ഒന്നൊന്നര ആഴ്ചനുള്ളിൽ വരും ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെ ഇവളും എമ്മീമ്പാടെ പോകാൻ പറഞ്ഞ് അങ്ങനെ പോലെ കോഴിക്കോട് ഏത് ഹോസ്പിറ്റലാണ്?
മലബാർ.
മലബാർ ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വരാൻ പറഞ്ഞു അല്ലേ?
ഉം ഒരു ദിവസം കഴിഞ്ഞപ്പോ
ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വരാൻ പറഞ്ഞു പോലെ.
ചൊവ്വാഴ്ച പോയി കാണിച്ച് വ്യാഴാഴ്ച പോയി കേറി.
അവനക്ക് പേടിയായില്ല.
പേടിയായിട്ട് എന്താ എത്ര കാലം ഇത് കൊണ്ടെടുക്കണോ ആവണ്ടേ
ശരിയാ, സത്യം പറഞ്ഞാൽ ഒരു ഒരു സാധനം ഇവിടെ ഇങ്ങനെ ആ പ്രശ്നമുണ്ടോ, ഇങ്ങനെ ഉയർന്ന് നിന്നിനാ.
തുടല്. ഉം
നിങ്ങൾക്കറിയാലോ, കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉയരുന്ന മാത്രല്ല, നമുക്ക് എന്ത് എന്ത് ചെയ്താണെങ്കിലും മുഖത്ത് ഒരു കൺമഷി എഴുതിയാണെങ്കിലും അതുള്ളതിനെ കൊണ്ട് ഭയങ്കര മോതായിരുന്നു ഒരാളെ ഫേസ് ചെയ്യാൻ.
ഓക്കെ, മാഷാ അല്ലാ.
ഇല്ലാണ്ട് വന്നതിനെ കൊണ്ട്
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പഠിച്ച അതിനെ കൊണ്ട് എനിക്കൊരു പ്രശ്നമല്ല. അതിനെ കൊണ്ട് ഞാൻ പിന്നെ അത് വലിയ മൈൻഡ് ആക്കാഞ്ഞത്. പിന്നെ ഓരോ നോക്കിന്നാല് ഉം ഉം ആ
അല്ല, ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഏഹ് ആ ലൈറ്റൊക്കെ കത്തിച്ചിനോ? ലൈറ്റ് എത്ര എണ്ണം കത്തിച്ചിനു?
ഡ്രസ്സൊക്കെ മാറ്റിച്ചിനു,
ഏ ആ ഇല്ല ഇല്ല രാജാ.
ഇതൊക്കെ സൈനൊക്കെ ചെയ്യിപ്പിച്ചിട്ട്
ഏ ഓ എന്ത് മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിത്തല്ല.
മരിച്ച ചെയ്യുന്നല്ല എന്താ ഞാൻ വായിച്ചിട്ടൊന്നുമില്ല, ഞാൻ സൈൻ ചെയ്തെടുത്ത്.
ഏ
പിന്നെ ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ്.
ഏ പെൺ ഡോക്ടറാ ആൺ ഡോക്ടറാ?
എന്താ പേര്? ഫറാസ്.
ആൺ ഡോക്ടറാ?
ആ
എന്ത് പറഞ്ഞു?
ഏ എന്ത് പറയാന്, അല്ല ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു നിങ്ങളെ ഇതൊക്കെ ചോദിച്ച് ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു.
എന്ത് പറഞ്ഞു?
അപ്പൊ അതിനെ കൊണ്ട് ഇത് ഓർമ്മ വന്നില്ല അത് ചെയ്യുമ്പോ, വേദന ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ആ ആ തരിപ്പിച്ചീനോ?
ഓ കണ്ണുമ്മലൊരു സൂചി വെച്ച്.
ഞാൻ ഓള് ശരിക്കും എനിക്ക് ആദ്യം ഞാൻ ഷൂട്ടിൻ്റെ സമയമാകുമ്പോൾ എനിക്കൊരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ അയച്ചു തരുന്നത് ഞാൻ അതിൽ തമ്പനയിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, മറ്റേ ഒരു വൈറ്റ് സാധനം ഇങ്ങനെ വെച്ചിട്ട്. ഇനി ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു കേട്ടോ, കാരണം ഞാൻ ഷൂട്ടിലാണ്, തിരക്കിലാണ്. ഓളും ഉമ്മയും ഇവിടെ നിന്ന് പോവാന്നും പറഞ്ഞു. അപ്പം അങ്ങനെ പെട്ടെന്ന് വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
എല്ലാവർക്കും കൂടി ഒത്തു വരുന്ന ദിവസം ഉണ്ടാവൂല, അതിനെ കൊണ്ടാണ് ഒന്നാമത് പോയത്. എന്ന് വെച്ചാണെങ്കിൽ ഒരാൾക്ക് ഒക്കാമെങ്കിൽ ഒരാൾക്ക് ഒക്കൂല. ഇപ്പൊ ഇൽഷാക്ക് ഒക്കുന്ന ടൈം എനിക്ക് എന്തേ മടിയായിരിക്കും പോവാന്.
അപ്പോൾ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മൾ കൃത്യസമയത്തിന്
ആ അപ്പൊ എനിക്ക് തോന്നി എന്നെ അവിടുന്ന് വിളിച്ച് ചൊവ്വാഴ്ച, എന്ന് വെച്ചാൽ ബുക്ക് ചെയ്തിന് അതിന്റെ മുന്നേ. അപ്പൊ ഞാൻ എന്നെ വിളിച്ചപ്പോ ഞാൻ വേഗം പോയി കാണിച്ച പോലെ പറഞ്ഞ് വ്യാഴാഴ്ച ഇതാക്ക കേറാന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് കേറി.
കയറി എടുത്തു. പൈസ പറയോ?
പൈസ എത്ര? നാലായിരം, മൂന്ന് അഞ്ഞൂറോ ഒരു ദിവസം, മൂന്ന് അഞ്ഞൂറ് ഒരു ദിവസം എത്ര ആയിരോ ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ ആയി.
അത്ര അടിപൊളി. അപ്പം അങ്ങനെ അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഹോസ്പിറ്റലിൽ കാണിച്ചോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും അതങ്ങോട്ട് സെറ്റായി. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ അതിൻ്റെ ഒന്നും വരൂലല്ലോ, അല്ലാതെ വേറൊന്നും വരൂലല്ലോ.
അതിൻ്റെ എനിക്ക് കാണിക്കാൻ പറഞ്ഞത് അതെന്താ സംഭവിച്ച, ഇൻഫെക്ഷൻ വന്നു പോയിനു. അപ്പൊ എന്തായാലും കാണിക്കാൻ പറഞ്ഞത്. വൈറ്റ് ഫുള്ള് കണ്ണിന്റെ ഉള്ളിൽ ഫുള്ള് വൈറ്റ് വന്നിനു. നമ്മള് പുണ്ണൊക്കെ വരൂലേ, ആ അതേപോലെ ഫുള്ള് വൈറ്റ് വന്നിനു.
ആ ഒരു പൊടി പൊടി സാധനമല്ലേ? ആ
പോലെ പറഞ്ഞ ഇനിയും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. കാരണം വെച്ചാണെങ്കിൽ
ഏ അങ്ങനെ
ലേലസ
ലസ ടാറ്റ പറഞ്ഞ, ഹലോ പറഞ്ഞ, ഹലോ ഗെയ്സ് പറ, ഹലോ ഗെയ്സ് പറ.
എന്തൊക്കെ കമന്റാ
എന്താ
ഇങ്ങ ജിൻസി ഇനി വരുന്നില്ലേ? ഏ ലസ,
ഇൻഷി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഗെയ്സ്
ലേ ലസ പേന വിചാരിച്ചു ഞാനിത്. ഒക്കെ എന്തോരം ഇടങ്ങാറുണ്ട് ഇരുന്നിട്ട്. ഉമ്മച്ചിയേ ഉമ്മച്ചി നാളെ എടുക്ക്. ഓള് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി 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 ചാടി. അതൊക്കെ അതൊക്കെ ഹലോ പറ. ഏ എങ്ങോട്ടാ കേറി പോന്നെ? അതൊക്കെ പനിയോക്ക് പനി. ആ തലേം ചോറ്
അല്ല മക്കളെ, നിങ്ങൾ രണ്ട് വെറുതെ ഇരിക്കുക. നിങ്ങൾ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വരാമെന്ന് ചായ നേരാക്കി വെച്ചിട്ട് മനുഷ്യന്മാർ എന്താ പറയണ്ടേ?
അതിലെന്താ കുഴപ്പമില്ല. എന്നാ വിട്ടെടുത്തോളൂ.
നിങ്ങളോടെങ്ങനെ വെറുതെ നിൽക്കുന്നു.
എന്നാ
അയ്യേ, അതൊക്കെ പോക്കണേ.
ഏയ് അതൊക്കെ പോക്ക.
പറയിട്ടോ. അതാ ഇവിടെ വിളിച്ചാലിപ്പോ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിച്ചാണല്ലേ.
എന്നാ അതിനെടുക്ക് തൽക്കാലം, അതൊരു കുഴപ്പമില്ല.
ഇത് പോക്കണേ.
ഓ
ഉം.
നമ്മളത് വീഡിയോ എടുക്കുന്നില്ല, ഞാൻ സ്റ്റാൻഡും വെച്ചിരിക്കണതേ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഷർട്ട് ഇട്ട് പറഞ്ഞിട്ട് വരാമെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. പിന്നെ ഇവിടെ വിളിച്ചപ്പോ വിചാരിച്ചിട്ടുണ്ടാവൂല വീഡിയോ എടുക്കണമെന്നുള്ളത്. കാരണം കൈ സാധാരണ കാണില് കയ്യിലാണല്ലോ, ഇത് നേരെ സാധാരണ കയ്യിലാണല്ലോ കാണല്ലേ.
ഒന്നാമത് ഫോണ് കൈ എന്ത് കള്ളോ? എന്നാ എന്താ പറഞ്ഞാല് സാധാരണ കള്ള് കൈമലാണല്ലോ പറഞ്ഞേ.
ഏഹ് അത് കേക്കായി. അപ്പൊ ഗെയ്സ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഫോണ് പോയി നോക്കിയില്ലെങ്കിലേ ലാസ്റ്റ് ചിലപ്പോൾ ഫോണ് നെക്കിയതൊക്കെ ചിലപ്പോൾ ഓഫായിട്ടുണ്ടാവും, ഞങ്ങൾ വെറുതെ അവിടെ പറഞ്ഞ മാതിരിയാവും. അങ്ങനെ പുതിയ പാട്ടിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. അടിപൊളി ഒരു ഡാൻസൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള പാട്ടാണ്. ഡാൻസർ വിക്രമം ജിൽഷാദ്. അങ്ങനെ കളിച്ച് സെറ്റായിട്ടുണ്ട് ഇൻഷാദ്. എന്തായാലും ഒരു രണ്ടര രണ്ടേ മുക്കാൽ മിനിറ്റ് ഒരു ഫിലിം സോങ് പോലെ ഒരു സാധനം. എൻ്റെ വീഡിയോ പ്രൊഡ്യൂസർ നമ്മുടെ നൗഫൽ ബാബു എന്ന് പറയട്ടോ, നമ്മുടെ സ്കിൽസ് പെയറിലൊരു മാമിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാവും. എന്താ അഭിപ്രായം?
നിങ്ങളെ അടിപൊളി.
എന്തുണ്ട് അഭിപ്രായം? ഉഷാറാവില്ലേ?
ഓ റബ്ബേ.
എന്തേ? അപ്പോൾ ഇൻഷാല്ല. പിന്നെ ഇപ്പം എന്താ, ഞാൻ പ്രധാനമായിട്ട് ഇപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടോ പെട്ടെന്ന് തന്നെ, കാരണം അതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് ഒന്നുമില്ല. പിന്നെ ഒരു മൂന്നാല് ദിവസമായിട്ട് വ്ളോഗ്, അഞ്ചാറ് ദിവസമായിട്ട് വ്ളോഗൊന്നും ഇട്ടിട്ടില്ലല്ലോ, കാരണം ഞാൻ ഷൂട്ടിൻ്റെ തിരക്കിലായിരുന്നു, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല.
ഉം
എന്നിട്ട് പറയും ഞാൻ എൻ്റെ വിശേഷം.
ഞങ്ങൾ തന്നെ വിളിക്കുകയും ഒക്കെ ചെയ്തത്.
ഏ
ഇന്നെ തന്നെ നിങ്ങൾ വിളിച്ച നാളെ എത്ര ദിവസം കഴിഞ്ഞിട്ടാ?
ആ ആ മൂന്ന് ദിവസമായി, നാല് ദിവസം അത്ര ബിസി ആയിരുന്നോ?
എത്ര ദിവസം കഴിഞ്ഞ്? പറ പറ. അല്ല ആ
നീ എൻ്റെ വിശേഷം പറയ്. ഇതൊന്നും എൻ്റെ വിശേഷം മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടോളൂ.
എനിക്ക് വിശേഷം എന്താ ഉള്ളത്? സുഖം. പേടിയാ സംസാരിക്കാൻ, കമന്റ് വിചാരിച്ചിട്ട്.
എന്തിന് ഇന്ന് പോകുമ്പോൾ ഒരു ഇത് മേടിക്കാം നമുക്ക്, ഒരു ഒട്ടിക്കണ സാധനം മേടിക്കാം. അതാകുമ്പോൾ അല്ല,
മാസ്ക് അല്ലേ? എനിക്കൊരു മാസ്ക് വാങ്ങി തന്നാ മതി.
എന്തിനാ മാസ്ക് ഇട്ട് സംസാരിക്കാനാ? ഓ ബുദ്ധി, അവൾക്ക് പേടി അത്ര എന്തെങ്കിലും സംസാരിക്കാൻ ബാഡ് കമന്റ് വരുമോ വിചാരിച്ചിട്ട്. എടാ ഒരു ഒരു അങ്ങനല്ല
ഒന്നാമത് ബലി ഇവലൊക്കെ എന്തിനാ ബാഡ് കമന്റ് ഇടുന്നത് അറിയാം? ഞാൻ ഇനി വീഡിയോയിൽ വരാണ്ടിരിക്കാൻ വേണ്ടിട്ടാ. എനിക്ക് വീഡിയോയിൽ വന്നില്ലെങ്കിൽ അത് ചോദ്യം, ജിൻസി എവിടെ പോയി?
അങ്ങനല്ല ഒരു ഒരു
ജിൻസിയും ജിൽഷ അത് ഒഴിവായോ? ജിൻസി എന്തുകൊണ്ടാ വീഡിയോയിൽ വരാത്ത? ജിൻസിന് എന്താ നിങ്ങൾ കൂട്ടായി? നിങ്ങൾ ഇത് പോയില്ലെങ്കിൽ ചിരിയാ വരുന്നത്.
എവിടെ?
ജിൻസിന് എന്ത്?
ആ മറ്റേ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോയപ്പോഴോ?
ആ അപ്പൊ അത് കമന്റ് ആണ്, ജിൻസിന് എന്താ കൂട്ടാഞ്ഞത്? ജിൻസിനെ കുഞ്ഞിനെ എന്താ കൂട്ടാഞ്ഞത്?
പക്ഷെ എന്നാലും നല്ല കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, ജിൻസി ഇല്ലാത്തോണ്ട് രസമില്ല എന്ന് പറഞ്ഞിട്ടോ. അല്ല ഓ
ഓ ആ പറയുന്ന ആൾക്കാർക്ക് ചെലപ്പോ ജിൻസി ഉള്ളവരും പറയുന്നത് ആ ജിൻസി ഭയങ്കര ഓവറാണ്.
അങ്ങനൊന്നുമില്ല, ഇജ്ജ് ഇങ്ങനെ ഇതാവല്ലേ, ഉഷാറാവ്. അപ്പൊ എന്ത് പറയാൻ വന്നു വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടെ എന്തോ പറഞ്ഞിട്ട് ഞാൻ പറയാൻ വന്നു മറന്നുപോയി.
ഇതിന്റെ നിങ്ങള് അത് ഷൂട്ടിന്റെ
എന്ത് ആവുന്നല്ല, വേറെ എന്തോ പറയാൻ വന്നേ.
ഓർമ്മയില്ല. അല്ല, ഈ പ്രധാനമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്ന കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ട് വീഡിയോ അടിപൊളിയായിട്ട് ഇടുന്നുണ്ട്, എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, അല്ലേ?
ഉം.
പിന്നെ ലസയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ലസ ഒരുപാട് മാറിപ്പോയി. കാരണം നമ്മൾ ഒരു ഇജിപ്പോൾ എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഒന്നര മാസം.
ഒന്നര മാസമൊക്കെ ആയി. ഒരുപാട് മാറിപ്പോയിന്ന്.
ആ അതേപോലെ കൊറേ ആൾക്കാർ ചോദിച്ചു എന്തുകൊണ്ടാ ജിൻസി ഇവിടെ നിക്കുന്നതെന്ന്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
കാലുണ്ട്.
അതല്ല, ഞാന് ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ചാമത്തെ ദിവസം അവിടെ വന്ന്, അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് പന്ത്രണ്ടാമത്തെ ദിവസം ജിൽഷാഖാൻ്റെ അവിടേക്ക് പോയി. അവിടെ ഒരു ദിവസം നിന്ന്, അവിടുന്ന് പട്ടാമ്പിക്ക് പോയിട്ട് ഒരു മാസം നിന്ന്.
നീ പറഞ്ഞോ? ഒരു മാസം നിന്നിട്ട്?
ആ, എന്നെ കൊല്ലാനാ.
അല്ലല്ല, ഒരു മാസം നിന്നിട്ട്
ഒരു മാസം നിന്ന്. ഏ ഏയ്ഷ്, ചിരിയാണ്.
ഞാൻ താത്തയാണേ, കമന്റിൽ പറയുന്ന താത്തയാണേ. ഇജ്ജ് പറയ്, അപ്പൊ അതിനുള്ള റിപ്ലൈ ഞാൻ തരൂ, പറയ്.
ആ ഒരു മാസം നിന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നാൽപ്പോളിക്ക് ഇവിടെ വന്ന്, നാപ്പതിന് നാപ്പതിന് ഇവിടെ വന്ന് പിന്നെ നിന്നത് ഒരു മാസം നിന്ന്. നാൽപ്പത് ഒരു മാസമല്ല, എത്ര നിന്നുണ്ടാവും അപ്പോൾ? തൊണ്ണൂറിന് ഞാൻ അങ്ങോട്ട് വന്ന്, തൊണ്ണൂറിന് അങ്ങോട്ട് വന്നിട്ട് ഒന്നര മാസം ഞാൻ അവിടെ നിന്ന്. മെയ് പതിനെട്ടിനായിരുന്നു, മെയ് പതിനെട്ടിന് വന്ന് ജൂലൈ പെരുന്നാളും അവിടുത്തെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇരുപത്തഞ്ചിനോ ഇരുപത്താറിനോ അങ്ങോട്ട് വന്ന്. പിന്നെ പിന്നെ അതിന് ശേഷം അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. ഇല്ല. ആ അപ്പൊ എല്ലാവരും എന്താ പറയുന്നത് വെച്ചാണെങ്കിൽ ഞാൻ കുറേ അവിടെ ആയിന്ന്, പക്ഷെ അവിടെ കുറേ നിന്നിട്ടില്ല. എന്നുവെച്ചാൽ എല്ലാവർക്കും തോന്നുന്നത് അടുപ്പിച്ചിപ്പം ഞാൻ അവിടെ വന്ന് ഇവിടെ വന്നതിനെ കൊണ്ടാണ് നിങ്ങളൊക്കെ പറയുന്നത് കുറേ ഇവിടെ നിന്ന്. ഞാൻ അവിടേക്ക് വന്നപ്പോൾ അതിനും ബാഡ് കമന്റ്, ജിൻസി നിന നിനക്ക് എന്താ സിസേറിയ അല്ലേ, അപ്പൊ അങ്ങനെ പോവാൻ പാടില്ല, അവിടെ പോവാൻ പാടില്ല, ഇപ്പഴേ പോവാൻ പാടില്ല, അതാക്കാൻ പാടില്ല, ഇതാക്കാൻ പാടില്ല. ഇവിടേക്ക് വന്നപ്പോ അത് ബാഡ് കമന്റ്, ജിൻസി നീ എന്താ അവിടേക്ക് പോവാത്തത്?
അല്ല, ഇജ്ജ് എൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഇജ്ജ് പറഞ്ഞത് ശരിയാണ്, ഓല ഭാഗത്ത് നോക്കുമ്പോൾ ഓല് പറഞ്ഞത് ശരിയാണ്.
ഞാൻ അതിന് അതിന് മാത്രം ഇവിടെ നിന്നിട്ടില്ല. ഞാനിപ്പോ എന്താ പറയുക, സുഖപ്രസവം കഴിഞ്ഞ ആൾക്കാർ നിൽക്കുന്ന അത്രയും ഞാൻ നിന്നിട്ടില്ല. ഞാൻ മൂന്ന് മാസം വരെ അടുപ്പിച്ച് അവിടെ നിന്നിട്ടില്ല.
ഇപ്പൊ നിന്നില്ല, അടി അടിപൊളിയായിട്ട് നിന്നില്ലേ?
ഇല്ല, നിന്നില്ല. ഇപ്പോഴും ആയില്ലല്ലോ ആറു മാസോ.
ഏയ്
ഇല്ല, ആറു മാസം ആയില്ല.
അതിന് ആറ് മാസത്തിന്റെ കണക്കൊന്നും ഇല്ല ജിൻസി ഇപ്പൊ.
ഉണ്ട് കേട്ടോ.
ആ പിന്നെ
ആറു മാസം എപ്പോഴാവുകന്ന് വെച്ചാണെങ്കിൽ ഈ മാസം പതിനെട്ടാം തീയതി.
കഴിഞ്ഞോ? ഏ
നിങ്ങൾ കമന്റ് തെത്താതായിരുന്നോ റിപ്ലൈ തരാഞ്ഞത്?
കമന്റ് റിപ്ലൈ തരും പറഞ്ഞ മാതിരിയായി.
ഉം. അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാണെങ്കിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതിനെ കൊണ്ടൊന്നല്ല പറഞ്ഞത്.
ഇപ്പൊ ഓക്കെ ആയില്ലേ?
ആ പിന്നെ അതേപോലെ ഇത് പിന്നെ ഇത് കഴിഞ്ഞിട്ട് പോവാൻ വിചാരിച്ചു, അതാ പെട്ടെന്ന് അത് പോയിട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്.
ആ
ഇനിയിപ്പൊ ഇതിന്റെ താഴെ വരും, ഇനി പോകുന്നില്ലേ അങ്ങോട്ട്, ഇവിടെ തന്നെ നിൽക്കുകയാണ്.
ആ വരും, വരണല്ലോ. ആ പോകുന്നു. അപ്പൊ ജൂ റിപ്ലൈ കൊടുക്കണം. ഇൻഷാ ഇൻഷാ അള്ളാ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോകണം എന്ന് പറയണം.
എന്താ പറയണ്ടേ?
ഏ
ഞാൻ എന്താ നേരത്തെ പറയാമെന്നറിയോ, നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ അത്യാവശ്യം ഒരു ഇതാവുമ്പോൾ ഇൻസ്റ്റ ആയിക്കോട്ടെ അല്ലെങ്കിൽ യൂട്യൂബ് ആയിക്കോട്ടെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ കൂടി ഉണ്ട് തന്നെ പൂര തെറിയായിരുന്നു.
ഉം.
അപ്പോൾ എന്താണെങ്കിലും അതിൽ കമൻസ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ അഭി കമൻസിൻ്റെ അർത്ഥം എന്താ? അഭിപ്രായം.
പക്ഷേ അല്ലേ നല്ലത് പറയണം, ചീത്തയും പറയണം.
ഇതേക്ക് അഭിപ്രായം.
നമ്മളെ ഭാഗത്ത് ചീത്ത ഉണ്ടായാലും ഇത് തൊട്ടേനും പിടിച്ചേനും എനിക്ക് വെറും ഒരു മാസത്തോളം ഞാൻ നിൽക്കുന്ന വീഡിയോയിലൊക്കെ ചീത്ത കമന്റ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഈ കണ്ണ് കാക്കാൻ കീറാൻ പോ കാണിക്കാൻ പോയപ്പോ ഇങ്ങോട്ട് കണ്ടോ ഇങ്ങോട്ട് കണ്ടോ
ഇവിടെ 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 കൊണ്ട് ഇവിടെ കൊണ്ട് ഗൈസ്.
വല്ലന
അള്ള പച്ചോനെ സുന്ദരി എന്നാ അവിടെ ടാറ്റ അടിക്കാം. അവിടെ ടാറ്റ അടി കൊടുത്താ ഫോൺ ഉണ്ടല്ലേ സുന്ദരി?
ചായ കുടിക്ക
എന്തോ ഒളിഞ്ഞേക്കണ നിങ്ങള്
ഇങ്ങോട്ട് വാ.
വരേ മോനെ സുന്ദിട മോനെ. അപ്പൊ ഇൻഷാല്ല ഞാൻ അതെന്തായാലും ശരി വ്ളോഗ് കേട്ടോ. ഞാൻ ഇൻഷാല്ല അടിപൊളിയായിട്ടുള്ള വ്ളോഗ് നാളെ വരണ്ട് ഇൻഷാല്ല.
സൗദ
ഇനി ഡെയിലി നമുക്ക് വ്ളോഗ് ഇട്ട് സെറ്റാക്കണം. ഞാൻ പിന്നെ ഇവളും കുട്ടിയും ഉമ്മി എല്ലാവരും പാടുണ്ടാകുമ്പോൾ നല്ല രസമല്ലേ പക്ഷേ അതപ്പം നമുക്ക് അല്ലെങ്കിൽ ഞാൻ മനപ്പം വ്ളോഗ് ഇടലുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഷൂട്ടും കാര്യങ്ങളും വന്നതേ.
ഉമ്മച്ചി
ഇൻഷാല്ല എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെയാണ്, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ കണ്ണിൻ്റെ ഒപ്പം?
ബുദ്ധിമുട്ടില്ല പറഞ്ഞാല് വേദന ഉണ്ട്.
അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാവും, കാരണം മൂന്നെണ്ണം എടുത്തതല്ലേ. ഓക്കെ
അങ്ങനെ കീറി ഇവിടെ നിന്ന് അങ്ങനെ
ലസ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറയൂ ഗൈസ്, ടാറ്റ ടാറ്റ.
നിപ്പിക്കല്ലേ അങ്ങനെ.
എന്നാ ഓക്കെ ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റ ബൈ.
ബൈ.